സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യത. കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ orange alert പ്രഖ്യാപിച്ചു. അഞ്ച് ജില്ലകളിൽ യെല്ലോ അലേർട്ടും നൽകി. സനിസ നൽകും തിരുവനന്തപുരത്ത് വിശദാംശങ്ങൾ. സനിസ, പുതിയ മുന്നറിയിപ്പുകൾ എങ്ങനെയാണ്? സംസ്ഥാനത്തുടനീളം ഇപ്പോൾ മഴ എങ്ങനെ?
സേഫുദ്ദീൻ, സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് മുന്നറിയിപ്പിലുള്ളത്. രണ്ട് ജില്ലകളിൽ orange alert പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാസർകോഡ്, കണ്ണൂർ ജില്ലകളിലാണ് orange alert പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൂടാതെ അഞ്ച് ജില്ലകളിൽ യെല്ലോ അലേർട്ടും അതിശക്തമായ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴയ്ക്കുള്ള സാധ്യതയും മുന്നറിയിപ്പിൽ പറയുന്നു. വയനാട്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിലാണ് yellow alert പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജാർഖണ്ഡിന് മുകളിലായി ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നതിന്റെ സ്വാധീന ഫലമായാണ് ഇത്തരത്തിൽ സംസ്ഥാനത്ത് മഴ തുടരുന്നത്. കൂടാതെ മഴയ്ക്കൊപ്പം അതിശക്തമായ മഴയ്ക്കൊപ്പം മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന കാറ്റിനും സാധ്യതയുണ്ട്. ഇതിനൊപ്പം തന്നെ തീരദേശ മേഖലയിൽ കടൽക്ഷോഭ സാധ്യതയുള്ളതിനാൽ തീരപ്രദേശത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മലയോര മേഖലകളിലും താഴ്ന്ന പ്രദേശങ്ങളിലുമുള്ളവരും ജാഗ്രത പാലിക്കണം. അതേസമയം കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന് മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടില്ല. സേതുതി.
ശരി.